ഹായ് ഫ്രണ്ട്സ്, RG ചലഞ്ചിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നാൽ മയോനസ് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. എന്നാൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മുട്ട, വെളുത്തുള്ളി, സൺഫ്ലവർ ഓയിൽ, ഉപ്പ്, ഇത്ര സാധനങ്ങൾ വെച്ചാണ് മയോനസ് ഉണ്ടാക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം ഫ്രണ്ട്സ്.
വന്നോ? ബാക്കി മഞ്ഞ പുറത്തേക്ക് ഇട്ടേ. പൊളച്ചോ, പുറത്തേക്ക് പൊളിച്ചോ.
വെള്ളമില്ലേ? സൂക്ഷിച്ച് വെള്ളം മാത്രമായി എടുത്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കേണ്ടത്. എന്നാൽ നമുക്ക് ഇത് ഒഴിക്കാം. ഇപ്പോൾ വെളുത്തുള്ളി ഇതിൻ്റെ തൊണ്ടൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഇടുക. കുറച്ച് സൺഫ്ലവർ ഓയിൽ നമുക്ക് ഒഴിക്കാം. കുറച്ച് ഒരു നുള്ളു ഉപ്പിടാം ഫ്രണ്ട്സ്.
ഇല്ല, ഒന്നും കൂടെ അടിക്കണം. ഉണ്ടാക്കിയത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഫ്രണ്ട്സ്.
ഞാൻ തീർന്നല്ലേ? ആ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഫ്രണ്ട്സ്. ഇനി അടുത്ത വീഡിയോക്കായി കാത്തുക്കുക. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബർ, ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക.
ആ, ആ.
ഉം.